ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, Avemariya Ministry യുടെ വചന സന്ദേശത്തിലേക്ക് ദൈവത്തിൻ്റെ നാമത്തിൽ ഈ പ്രഭാതത്തിൽ നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മളിവിടെ പങ്കുവയ്ക്കാൻ പോകുന്നത് ഒന്ന് കൊറിന്ത്യോസ് രണ്ടാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള വചനങ്ങളെക്കുറിച്ചാണ്. ദൈവം പ്രവാചകരോട് കൽപ്പിച്ചിരിക്കുന്നു, നിങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവ് ലോകത്തിൻ്റേതല്ല, ദൈവത്തിൻ്റേതാണ്. അത് ദൈവം തരുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ദൈവം മനുഷ്യനെക്കുറിച്ച് മനസ്സിലാക്കി തരുന്ന കാര്യങ്ങൾ വിവേചിച്ചറിയുവാനും അത് വ്യക്തമാക്കുവാനും വേണ്ടിയാണെന്ന്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ പറയുന്നുണ്ട്, നമ്മൾ ലോകത്തിൻ്റേതല്ല, ലോകത്തിൻ്റേതാകുന്ന മനുഷ്യൻ ലൗകികത നിറഞ്ഞവനും ദൈവത്തിൻ്റേതാകുന്ന മനുഷ്യൻ ആത്മീയത നിറഞ്ഞവനുമായിരിക്കും. അപ്പോൾ ദൈവം തരുന്ന തിരിച്ചറിവുകളെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ ആത്മാവിനെ നിക്ഷേപിച്ചിരിക്കുന്നു നമ്മളിൽ. ഈ ആത്മാവിനെ നിക്ഷേപിക്കുന്ന എല്ലാ മനുഷ്യരിലും നിക്ഷേപിച്ചിട്ടുണ്ട് എങ്കിലും ചിലരെയൊക്കെ ദൈവം വ്യത്യസ്തമായ രീതിയിൽ ദൈവത്തിൻ്റെ പദ്ധതികൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്നു. അത് മനുഷ്യനെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നതിനും അവൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോകാതെ അതിനെ നേടിയെടുക്കുന്നതിനും വേണ്ടിയാണ്. അപ്പോൾ അങ്ങനെ ദൈവം വിവേചിച്ച് വിടുന്ന മനുഷ്യൻ അപ്പോൾ വ്യത്യസ്തരായ ജീവിത ശൈലികളിലേക്കായിരിക്കും മനുഷ്യനെ ദൈവം വിടുന്നത്. ഞാനിത് എപ്പോഴും പറയാറുണ്ട്, ഓരോരുത്തരെ ഓരോ ദൗത്യങ്ങളാണ് ദൈവം ഭൂമിയിൽ ഏൽപ്പിക്കുന്നത്. അവരെല്ലാവരും കൂടെ കൂടിച്ചേരുമ്പോഴാണ് ദൈവത്തിൻ്റെ പദ്ധതി ഭൂമിയിൽ പൂർത്തീകരിക്കാൻ വേണ്ടി മനുഷ്യൻ ഒരുക്കപ്പെടുന്നത്. ചിലരെ ദൈവത്തിൻ്റെ പദ്ധതികളിലൂടെ മനുഷ്യൻ്റെ കുറവുകൾ തിരുത്തി ദൈവരാജ്യത്തിൻ്റെ മഹത്വത്തിലേക്ക് ഭൂമിയിൽ അവരുടെ വാസം എന്തിനു വേണ്ടിയാണെന്നും ഭൂമിയിലുള്ള അവരുടെ ജീവിതകാലം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും ദൈവഹിതങ്ങളെ എങ്ങനെ മാനിച്ചു പോകണമെന്നും മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി ദൈവം തിരഞ്ഞെടുക്കുന്നു. ചിലരെ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യരുടെ കുറവുകൾ, രോഗാവസ്ഥകളിൽ അവനെ ശുശ്രൂഷിക്കുന്നതിനും ട്രീറ്റ് ചെയ്യുന്നതിനും വേണ്ടി തിരഞ്ഞെടുക്കുന്നു. ചിലരെ ഭൂ ലോകത്തിലുള്ള സമ്പദ്ഘടനകളെ പരിപാലിക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കുന്നു. ചിലരെ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് അറിവ് പകർന്നു കൊടുക്കാൻ തിരഞ്ഞെടുക്കുന്നു. അപ്പൊ ഇങ്ങനെ വിവിധ മേഖലകളിൽ മനുഷ്യനെ ഓരോ ദൗത്യങ്ങൾ ഏൽപ്പിച്ചാണ് ദൈവം ഈ ഭൂമിയിലേക്ക് വിടുന്നത്.
ഇതെല്ലാം ഒന്നിനോടൊന്ന് ചേർന്ന് മുന്നോട്ട് പോകുന്നതാണ്. ഇതിനകത്ത് ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരും തെറ്റായ ഒരു നടപടിക്രമത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ അത് ഈ മൊത്തത്തിൽ ജീവിക്കുന്ന മേഖലയിലുള്ള വ്യക്തികളിൽ ദൈവവുമായുള്ള ബന്ധത്തിൻ്റെ അവസ്ഥകൾ തകർക്കപ്പെടുന്നതിന് കാരണമായി തീരും. പ്രത്യേകിച്ച് ദൈവത്തിൻ്റെ ആത്മാവിനെ നേടാനും ദൈവാത്മാവ് നിറഞ്ഞ് ഭൂമിയിൽ പ്രവർത്തിക്കുവാനും വേണ്ടി വിടുന്ന വ്യക്തികൾ, അവരിലേക്ക് ദൈവം ദൈവത്തിൻ്റെ ആത്മാവിനെ നിക്ഷേപിച്ചിട്ടുണ്ടെന്നും അവർ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് എന്നുമുള്ള ബോധ്യം അവരെ നയിച്ചാൽ അവരിൽ നിന്നുണ്ടാകുന്ന കുറവുകളെക്കുറിച്ച് അവർക്ക് തിരിച്ചറിവ് നേടുവാനും അവരിൽ നിക്ഷേപിച്ച ആത്മാവിന് കഴിയും. അപ്പോൾ ഒരു മനുഷ്യൻ ദൈവത്തിൻ്റെ പദ്ധതികൾക്ക് വേണ്ടി വിളിക്കപ്പെടുകയും ദൈവാത്മാവ് നിറഞ്ഞ് പ്രവർത്തിക്കുകയും മനുഷ്യകുലത്തിൻ്റെ രക്ഷയ്ക്കായി അവർ ഉപയോഗിക്കപ്പെടുകയും ഒക്കെ ചെയ്യുമ്പോൾ അവരിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ എങ്ങനെ വേർതിരിച്ച് ഭംഗിയായി ജനത്തിനെ ദൈവത്തിനൊപ്പം യാത്ര ചെയ്യിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാമെന്ന് ഇങ്ങനെ തിരഞ്ഞെടുക്കപ്പെടുന്ന മേഖലയിലുള്ള വ്യക്തികൾ സ്വീകരിക്കേണ്ടതാണ്. അപ്പം ഈ ആത്മാവിനെ നേടാൻ തിരഞ്ഞെടുക്കുന്നവർക്ക് ലോകത്തിൻ്റെതായ ജീവിത രീതികളിൽ ഒത്തിരി വ്യത്യസ്തതകൾ വരും. കാരണം അവര് ലോകത്തിൻ്റെ കാഴ്ചകൾക്ക് വേണ്ടി ജീവിക്കുവാനോ ലോകത്തിൻ്റെ പ്രവൃത്തികളിൽ വ്യാപൃതരാകുവാനോ അധികം ശ്രമിക്കാൻ പോകരുത്. കാരണം അങ്ങനെ ശ്രമിച്ചാൽ നമ്മളിൽ പ്രവർത്തിക്കുന്ന ആത്മാവിനൊരു പ്രത്യേകതയുണ്ട്. കാരണം ദൈവം തിരഞ്ഞെടുത്ത് വിട്ടിരിക്കുന്ന മനുഷ്യരിലേക്ക് നിക്ഷേപിക്കുന്ന ആത്മാവിലൂടെ പലതും വിവേചിച്ചറിയുവാൻ അവർക്ക് കഴിയും. അത് ദൈവത്തിൻ്റെ പദ്ധതികൾക്ക് വേണ്ടിയാണ് ഈ വിവേചിച്ചറിയാനുള്ള കൃപകൾ കൊടുക്കുന്നത്. ആ വിവേചിച്ചറിയാനുള്ള കൃപകൾ നമ്മൾ ലൗകികരായി ജീവിച്ചാൽ പലതും നഷ്ടപ്പെട്ടു പോകും നമ്മളിൽ നിന്ന്. അങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്ന മനുഷ്യൻ പിന്നെ അങ്ങനെ ഒരു ശുശ്രൂഷ ജീവിതം നയിച്ചിട്ട് കാര്യമില്ല. കാരണം അവനൊരു മനുഷ്യനെ രക്ഷിക്കാനോ ഒരു മനുഷ്യൻ്റെ കുറവുകൾ പറഞ്ഞു കൊടുക്കുവാനോ ഒരിക്കലും കഴിയില്ല. ഞാനീ പറഞ്ഞു വരുന്നതിൻ്റെ ഉദ്ദേശശുദ്ധി, ഇപ്പം നമ്മളൊക്കെ എല്ലാ സ്ഥലങ്ങളിലും ഒത്തിരി പ്രാർത്ഥിക്കുവാനും പല സ്ഥലങ്ങളിലും നമ്മുടെ രക്ഷകൾ തേടി പോകാനും ഒക്കെ തയ്യാറാകുന്ന മനുഷ്യരാണ്. അപ്പം അങ്ങനെ നമ്മൾ ചെല്ലുമ്പോൾ നമ്മളെ രക്ഷിക്കുവാൻ വേണ്ടി ദൈവം നിയോഗിച്ചവരാണെന്ന് നമ്മൾ സ്വയം തിരഞ്ഞെടുക്കുന്ന ഓരോ വ്യക്തികളെക്കുറിച്ച് നമ്മൾ ചില കാര്യങ്ങളിൽ ബോധവാന്മാരായിരിക്കണം. നമ്മളെ രക്ഷിക്കുവാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്ന വ്യക്തികളെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരായിരിക്കണം എന്ന് പറയുമ്പോൾ അവരിൽ കടന്നു വരുന്ന പ്രവൃത്തികളിൽ പലതിലൂടെയും നമ്മൾ രക്ഷയ്ക്ക് വേണ്ടി ചെന്ന് നിൽക്കുന്ന വ്യക്തികളെക്കുറിച്ചുള്ള നല്ല ബോധ്യം ആത്മാവിൽ കിട്ടണം. എന്ന് പറഞ്ഞാൽ തകർന്നവനും നശിച്ചവനും രോഗാവസ്ഥയിൽ കിടക്കുന്നവനും ഒരിക്കലും കരകയറാൻ കഴിയാത്ത പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുന്നവരുമായ മനുഷ്യരാണല്ലോ അധികവും ഇങ്ങനെയുള്ള രക്ഷയ്ക്ക് വേണ്ടി ഓടുന്നത്. അപ്പോൾ അങ്ങനെ രക്ഷയ്ക്ക് വേണ്ടി എത്തപ്പെടുന്ന മനുഷ്യൻ ആ രക്ഷയ്ക്ക് വേണ്ടി ആരുടെ മുന്നിൽ എത്തപ്പെടുന്നോ അവരിൽ ഇതുപോലത്തെ വിവേചന വരത്തോടുകൂടി തിരിച്ചറിവ് നേടിയ ഒരു ആത്മാവിനെ പൂർണ്ണതയിൽ ദൈവം നിക്ഷേപിച്ചിരിക്കും. അതാണ് ശ്രീയന്മാർ പറയുന്നത്.
ആ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവ് നഷ്ടപ്പെട്ട് തകർന്നു ചെല്ലുന്ന മനുഷ്യനെ നേടിയെടുക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കപ്പെടുന്നത്. അപ്പോൾ ആ ആത്മാവുമായി നല്ല ബന്ധമുള്ള ഒരു മനുഷ്യന് മാത്രമേ മുമ്പിൽ ചെന്ന് നിൽക്കുന്ന തകർന്ന മനുഷ്യനെ കരകയറ്റി വിടാൻ പറ്റുള്ളൂ. അതിൻ്റെ കാരണം എന്തെന്ന് പറഞ്ഞാൽ, ഈ ആത്മാവ് സംസാരിക്കാൻ തുടങ്ങും. ഈ ദൈവത്തിൻ്റെ ആത്മാവ് മനുഷ്യനോട് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ മാത്രമേ മുമ്പിൽ നിൽക്കുന്ന തകർന്ന മനുഷ്യൻ്റെ കുറവുകളുടെ മേഖല കണ്ടെത്താൻ പറ്റുള്ളൂ. ഒരു മനുഷ്യനെ രക്ഷിക്കണമെങ്കിൽ, ഒരു തകർച്ചയിൽ നിന്ന് കരകയറ്റണമെങ്കിൽ, ഒരു രോഗാവസ്ഥയിൽപ്പെട്ട പെട്ടവനെ ദൈവം ഈ ലോകത്തിലെ രോഗത്തിൽ നിന്ന് സംരക്ഷണം കൊടുക്കുമെന്ന വിവേചന ചിന്താഗതി ഈ പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് മനസ്സിലാക്കണമെങ്കിൽ ഈ ആത്മാവ് നന്നായി പ്രവർത്തിക്കണം. അപ്പൊ ഈ ആത്മാവിൻ്റെ പ്രവർത്തനത്തിലൂടെ വന്നു നിൽക്കുന്ന മനുഷ്യൻ്റെ കുറവുകൾ എന്തൊക്കെയാണ്, ദൈവം ആഗ്രഹിക്കുന്ന മേഖലകൾ എവിടെയൊക്കെയാണ് തടസ്സപ്പെട്ട് കിടക്കുന്നത്, അവൻ ലൗകികനായി ജീവിച്ചു പോയ കാലഘട്ടത്തിലെ പ്രവർത്തന ഫലം കൊണ്ട് വന്നു പോയ തടസ്സങ്ങളാണോ അവൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള വിവേചനാപരമായ ചിന്താഗതിയിലൂടെ തിരിച്ചറിവ് നേടാനുള്ള ആത്മാവിൻ്റെ വരം ഈ നിൽക്കുന്ന വ്യക്തിയിൽ ഉണ്ടെങ്കിൽ മാത്രമേ മുന്നിൽ വന്ന് നിൽക്കുന്ന തകർന്ന മനുഷ്യനെ രക്ഷിക്കാൻ കഴിയുള്ളൂ. ചുമ്മാ മുന്നിലേക്ക് വരുന്നവരുടെ തലയിലേക്ക് ഇങ്ങനെ അങ്ങ് കൈവച്ചാൽ ഇതെടുത്ത് അങ്ങോട്ട് എറിയുന്ന സാധനമൊന്നുമല്ല തമ്പുരാൻ. തമ്പുരാൻ ആത്മാവിൽ സംസാരിക്കാനുള്ള സമയമുണ്ട്. അത് വെക്കുന്ന വ്യക്തിയെക്കുറിച്ച് തമ്പുരാൻ പൂർണ്ണമായി ഒരു സിനിമ എങ്ങനെ സ്ക്രീനിൽ കാണുമോ അതുപോലെ വെളിപ്പെടുത്തും ദൈവം ആഗ്രഹിച്ചാൽ. അതൊരു എൺപത് ശതമാനം മനുഷ്യരിലും ഇത് നേടാൻ സ്വീകരിക്കുന്നവനാണ് എങ്കിൽ അവനിലത് വെളിപ്പെടുത്തിയിരിക്കും, ഒരു സംശയവും വേണ്ട. ചില കാര്യങ്ങളിൽ അവ്യക്തത വരാം, പക്ഷേ എന്തുകൊണ്ടത് വരുന്നു എന്ന വ്യക്തതയും തരും. കാരണം എന്ന് പറഞ്ഞാൽ തിരിച്ചറിവിലൂടെ പൂർണ്ണമായി തകർന്നും തരിപ്പണമായും രോഗാവസ്ഥയിലും ഒക്കെ കിടക്കുന്ന മനുഷ്യൻ ഒരു രോഗത്തിൽ നിന്നവൻ തിരിച്ചു കയറി ഭൂമിയിൽ നിലനിൽക്കുന്നില്ലാത്ത ഒരു സാഹചര്യമാണ് അവൻ കിടന്നു പോകേണ്ടവനാണെങ്കിൽ പോലും ആ അവസ്ഥ പോലും നല്ല വ്യക്തമായി പറഞ്ഞു തരും. അത് ചുമ്മാതെയല്ല, ആ വ്യക്തിയുടെ ആത്മാവിന് വേണ്ട ഒരുക്കങ്ങൾ കൊടുത്ത് അവനെ ശക്തനാക്കി ദൈവത്തിൻ്റെ കൂടെ മരണഭയമില്ലാത്തവനാക്കി തിരിച്ചയക്കുന്നതിനാണ്. അപ്പോൾ ഇത് കൃപയുള്ള വ്യക്തിയെ ദൈവം കാണിച്ചു കൊടുക്കുന്നത് എന്തിനാണ്? ആ വ്യക്തിക്ക് വേണ്ടി അവൻ നന്നായി പ്രാർത്ഥിക്കാനാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറഞ്ഞു വരുന്ന അടിസ്ഥാനപരമായ കാര്യങ്ങൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എവിടെ എന്ത് പ്രാർത്ഥനയ്ക്ക് പോകുമ്പോഴും എന്ത് സ്വീകരിക്കാൻ പോകുമ്പോഴും ഏത് അത്ഭുതങ്ങൾ നടക്കുമെന്ന് പറയുന്നിടത്തോളം ഏത് തകർച്ചകളിലൂടെ കടന്നു പോകണമെന്ന് മനുഷ്യൻ ചിന്തിക്കും, കടന്നു വരണമെന്ന് മനുഷ്യൻ ചിന്തിക്കുമ്പോഴും ഓർക്കണം, നമ്മൾ എവിടെ എന്ത് നേടാൻ ദൈവാത്മാവിൽ ആരുടെ മുന്നിൽ ചെല്ലുന്നു ആ വ്യക്തികളിൽ ദൈവത്തിൻ്റെ ഞാൻ ഈ പറഞ്ഞ വരങ്ങൾ നിക്ഷേപിച്ചിരിക്കണം.
ഇല്ലെങ്കിൽ അവർക്ക് ഒരിക്കലും നിങ്ങളെ രക്ഷിക്കാൻ കഴിയില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എന്തേലുമൊക്കെ പ്രാർത്ഥനകൾ ചൊല്ലിയിട്ടോ എന്തേലുമൊക്കെ ചിന്തിച്ചിട്ടോ എവിടെയേലും പോയി നിങ്ങൾ കുറേ നേരം ഇരുന്ന് കരഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. കാരണം കരയുന്ന വ്യക്തികളിൽ അവരുടെ ജീവിതത്തിൽ വന്നുപോയ കാര്യങ്ങൾക്കും ദൈവത്തിൻ്റെ ആത്മാവിന് അവനിൽ പൂർണ്ണമായി പ്രവർത്തിക്കുവാൻ കഴിയാത്ത കുറവുകളും എന്താണെന്ന് തിരിച്ചറിയുവാൻ ഈ ആത്മാവ് നിക്ഷേപിച്ച് തിരഞ്ഞെടുത്ത തിരഞ്ഞെടുക്കപ്പെട്ട മനുഷ്യന് ബോധ്യവും ആത്മാവിന് പ്രവർത്തിക്കുവാൻ തക്കവണ്ണം ഒരുക്കവും ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ പോയി കരയുമ്പോൾ നിങ്ങളെ സംരക്ഷിക്കുവാൻ കഴിയുള്ളൂ. അതാണ് ചിലരൊക്കെ പറയാറുണ്ട്, ഒത്തിരി കാലമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഒത്തിരി കാലമായി പല സ്ഥലത്തും ഞങ്ങൾ പോകുന്നു, പല സ്ഥലത്തും പോയി പല പ്രാർത്ഥനകളും ഞങ്ങൾ ചെയ്യുന്നു, എന്നിട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ യാതൊരു മാറ്റങ്ങളുമില്ല എന്ന്. അതിൻ്റെ കാരണം, നിങ്ങളുടെ ജീവിതങ്ങളിൽ മാറ്റ ഇങ്ങനെയുള്ള വ്യക്തികളുടെ ജീവിതങ്ങളിൽ മാറ്റം വേണമെങ്കിൽ നിങ്ങൾ ചെല്ലുന്ന സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരിൽ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന മേഖലകളിൽ നിങ്ങൾ എന്താണെന്നുള്ള തിരിച്ചറിവ് ആ വ്യക്തിക്ക് ദൈവാത്മാവിലൂടെ കിട്ടിയാൽ മാത്രമേ നിങ്ങളെ റിക്കവർ ചെയ്യാൻ കഴിയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഇന്ന് പലയിടത്തും നമുക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന സാധനം ഇതാണ്. ചുമ്മാ ഇങ്ങനെ ചെന്നു, ഇങ്ങനെ വെപ്പിച്ചു, അങ്ങ് വിട്ടു. അതല്ല, വെക്കുന്ന വ്യക്തിയെക്കുറിച്ച് ദൈവം അപ്പോൾ സംസാരിക്കും. അതൊരു കൃപയാണ്, ഒരു സംശയവും വേണ്ട. ആത്മാവ് സംസാരിക്കാൻ തുടങ്ങും ആ വ്യക്തിയെക്കുറിച്ച്. ഇന്ന ഇന്ന പോരായ്മകളിലൂടെയാണ് ഈ മനുഷ്യൻ കിടക്കുന്നത്, ഇന്ന ആവശ്യത്തിനാണ് ഈ മനുഷ്യൻ വന്ന് നിൽക്കുന്നത്, ഈ ആവശ്യത്തിലേക്ക് കടന്നു ചെല്ലണമെങ്കിൽ ഈ മനുഷ്യന്റെ ഇന്ന ഇന്ന മേഖലകൾ പൂർണ്ണമായി എടുത്തു മാറ്റണമെന്ന്. പക്ഷെ അങ്ങനെ കിട്ടുന്ന ഒരു ഒരു സന്ദേശത്തെ ആ മനുഷ്യൻ പൂർണ്ണതയിൽ അനുസരിച്ചാൽ മാത്രമേ അവൻ്റെ ജീവിതത്തിൽ അത് പൂർത്തീകരിക്കപ്പെടുകയുള്ളൂ. അങ്ങനെ പൂർത്തീകരിക്കപ്പെടണമെങ്കിൽ അത് പെട്ടെന്നായിരിക്കുകയില്ല. നമ്മൾ ഓർക്കണം, ഒരു മനുഷ്യനും ഓടിച്ചെല്ലുന്നത് ഒറ്റ ദിവസം കാലത്തെ അല്ല. അവൻ വർഷങ്ങളായി പല മേല മേഖലകളിലും ലോകത്തിൻ്റെതായി ലൗകികനായി ജീവിച്ചു വരുത്തി വെച്ചതിൻ്റെ പ്രതിഫലനമാണ് പല തെറ്റുകളും പല തകർച്ചകളും ഒക്കെ കാരണം. ഒന്നിൽ അവൻ, അതല്ല എങ്കിൽ അവൻ്റെ തലമുറകളിൽ വന്നുപോയ തെറ്റുകൾ അതേപടി അനുവർത്തിക്കുന്നവൻ, അങ്ങനെ എല്ലാം പോകുന്നവനായിരിക്കും. അപ്പൊ ആ മേഖലകളിലൂടെ പൂർണ്ണതയിൽ കടന്നു ചെന്ന് അവിടെയെല്ലാം മാറ്റം വരുത്തി അവൻ ദൈവീകമായ ആത്മാവ് നിറഞ്ഞവനായി, അവൻ ദൈവത്തിൻ്റെ ആത്മാവിനാൽ ജീവിക്കുവാൻ തയ്യാറുള്ളവനായി എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമേ അതിന് താമസം വരും അത് പൂർത്തീകരിക്കാൻ. ഓടിച്ചെല്ലുന്ന വഴി തരുന്നതല്ല. നമ്മുടെ ജീവിതയാത്രകളിൽ എത്ര ദൈർഘ്യമായോ നമ്മൾ തെറ്റായ മാർഗങ്ങളിലൂടെ ജീവിച്ചിരിക്കുന്നുവോ അതുപോലെ തന്നെ ദൈവത്തിൻ്റെ കൃപ കടന്നു വരുന്നതിനും സാവകാശവും അതിന് കാലദൈർഘ്യങ്ങളും ഒക്കെ ഉണ്ടാവും. എല്ലാവരുടെയും ജീവിതത്തിലല്ല, ചില ജീവിതങ്ങളിൽ. അപ്പോൾ താമസങ്ങൾ സംഭവിക്കും. ആ താമസം സംഭവിക്കുന്ന സമയം വരെ പിടിച്ചു നിൽക്കുവാനും വിശുദ്ധിയോടെ കാത്തിരിക്കുവാനും, അഥവാ ഇനി അതിൽ ഞാൻ നേ ഒന്നും നേടിയില്ലെങ്കിലും കർത്താവെ നിന്റെ ആത്മാവെന്നിൽ നഷ്ടപ്പെട്ടു പോകാൻ വഴിയൊരുക്കരുതേ എന്ന് പ്രാർത്ഥിക്കുവാനും കഴിയുന്ന രീതിയിൽ മനുഷ്യൻ തുറവിയിലേക്ക് വന്നാൽ മാത്രമേ അവൻ്റെ തകർച്ചകളിലും ലോകത്തിൻ്റെ അവസ്ഥകളിൽ നിന്നും അവന് സംരക്ഷിക്കപ്പെടാൻ കഴിയുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം.
എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാനല്ല പ്രിയപ്പെട്ടവരെ നമ്മൾ ഓടേണ്ടത്. നമ്മുടെ ആവശ്യങ്ങൾ വരാനുള്ള സാഹചര്യങ്ങളെ തിരുത്തുവാൻ തക്കവണ്ണം കഴിവുള്ള മേഖലകളെയും വ്യക്തികളെയും തേടി നിങ്ങൾ പോവുക. അവിടെ നിന്ന് നിങ്ങളുടെ കുറവുകളെ കണ്ടെത്തി അതിനെ തിരുത്തി നിങ്ങൾ ദൈവത്തിൻ്റെതായി ഈ ഭൂമിയിൽ നിലനിൽക്കുവാനായാണ് ആദ്യം പരിശ്രമിക്കേണ്ടത്. നിങ്ങൾ ദൈവത്തിൻ്റെതായി ഭൂമിയിൽ നിലനിൽക്കാൻ പരിശ്രമിക്കുമ്പോൾ നിങ്ങളുടെ ആത്മാവ് പ്രവർത്തിക്കുവാൻ തക്കവണ്ണമുള്ള ഒരുക്കത്തിലേക്ക് നിങ്ങൾ ഉയർത്തപ്പെടും. അപ്പോൾ നിങ്ങളുടെ ജീവിതങ്ങളിൽ നിങ്ങളുടെ നിത്യേനയുള്ള യാത്രകളിലൊക്കെ വരുന്ന നിരന്തരമായ കുറവുകളും വീഴ്ചകളും പരിഹരിക്കപ്പെടുവാനായി പൂർണ്ണതയിൽ നിങ്ങൾ സജ്ജരാകും. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എന്താണോ, നമ്മൾ ഇങ്ങനെ ആകാനുള്ള കാരണം എന്താണോ, അതിനുള്ള മേഖലകൾ എന്താണോ എന്ന് തിരിച്ചറിവ് തരാൻ പറ്റുന്നവരിൽ നിന്ന് കിട്ടുന്നത് മാത്രമേ നിലനിൽക്കുകയുള്ളൂ. അപ്പോൾ അതിന് തക്കമായ ആത്മാവ് പ്രവർത്തിക്കുന്നത് കണ്ടെത്തിക്കൊണ്ട് മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിക്കണമെന്ന് ദൈവനാമത്തിൽ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. അതാണ് ഈ വചനം നമ്മളെ ബോധ്യം തരുന്നത്. ഇങ്ങനെ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കും, അത് മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചുള്ള അവൻ്റെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ കാര്യങ്ങളും എന്താണെന്ന് ആത്മാവ് നല്ല വ്യക്തമായി സംസാരിക്കും. പക്ഷേ ഇതറിയാൻ വേണ്ടി മാത്രം നമ്മൾ നടക്കുന്നവരോട് സംസാരിക്കുകയല്ല, അതിനു വേണ്ട ഒരുക്കത്തോടെ അത് സ്വീകരിക്കുവാൻ എൻ്റെ കുറവുകൾ എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കി ജീവിക്കണമെന്ന ആഗ്രഹത്തോടെ അവൻ ചെല്ലുമ്പോഴേ അതിൻ്റെ പൂർണ്ണതയിൽ അത് തുറന്നു കൊടുക്കുകയുള്ളൂ. ഇതും കൂടെ മനസ്സിലാക്കിക്കോണം എൻ്റെ പ്രിയപ്പെട്ടവർ. ഈ അർത്ഥത്തിൽ നിങ്ങൾ ഈ വചനം ഒന്ന് മനസ്സിലാക്കി വായിച്ച് വിലയിരുത്തണമെന്ന് ദൈവനാമത്തിൽ ഞാൻ അപേക്ഷിക്കുന്നു. ആമേൻ. ഈശോ. ഹല്ലേലൂയ.